സ്വർണകിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും. സ്വർണകിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും. താളമിടുന്നൊരു അരയാലിലകൾ അഷ്ടപദീലയമാടി. താളമിടുന്നൊരു അരയാലിലകൾ പതി ലയമാടി. സ്വർണകിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും. പത്മദളങ്ങൾ വിടരും നടയിൽ ദേവീ രൂപമുയർന്നു. പത്മദളങ്ങൾ വിടരും നടയിൽ ദേവീ രൂപമുയർന്നു. പൂക്കളിറുത്തും മാലകൾ കോർത്തും, പൂക്കളിറുത്തും മാലകൾ കോർത്തും പരിമളവാഹിനിയായി, പരിമളവാഹിനിയായി. സ്വർണകിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും. തരിഗരി ഗ പ ഗ പദ പദ സ ഗരി സ ദ സ. മിഴികളിൽ നിറയെ പൂക്കളുമായി മോഹപ്പടവിലിരുന്നു. മിഴികളിൽ നിറയെ പൂക്കളുമായി മോഹപ്പടവിലിരുന്നു. ഒരു കുളിർതെന്നൽ തഴുകിയ നേരം, ഒരു കുളിർതെന്നൽ തഴുകിയ നേരം ഹിമബിന്ദു പോലെയായി മാറി, ഹിമബിന്ദു പോലെയായി മാറി. സ്വർണകിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും. താളമിടുന്നൊരു അരയാലിലകൾ ലീലകൾ അഷ്ടപതി ലയമാടി. സ്വർണ്ണ കിരീടം ചാർത്തിയ ശൈലം ഉണരുകയായി വീണ്ടും.
മോളെ ആ പൂടുത്താ. ആ ഇത്
ഏതാ വേണ്ട? ഇതാണോ? ഇതാ.
20 അല്ലേ? ആ.
സാറേ സാറേ സാറേ, പൂ വേണ്ടേ?
ഏയ്.
സാറേ,
ഏ ആട്ടെ, മുല്ലപ്പൂവിനെന്താ വില?
മുഴത്തിന് 20 റുപ്യ.
എന്നാ 20 രൂപയ്ക്ക് എടുത്തോ. ഇതാ.
ആ
എടീ എടീ സീതേ,
ആ
എവിടെ ജി?
ആ, അതാ വരണോ.
എടീ,
ഇപ്പൊ വരാ അച്ഛാ.
ആർക്ക് വേണ്ടി നിന്റെ കഞ്ഞി? ഓലക്കമല കഞ്ഞി. അവിടെയാ മൂദേവി, നിന്റെ അമ്മ
അച്ഛാ എന്താ അച്ഛാ? അച്ഛാ കഞ്ഞി കുടിക്കച്ചാ. അച്ഛാ കഞ്ഞി കുടിക്കേ.
എടുത്തോണ്ട് പോടി. ആർക്ക് വേണ്ടി നിന്റെ കഞ്ഞി, ഓലക്കമല കഞ്ഞി?
അമ്മേ, അച്ഛാ അച്ഛ വേണ്ട അച്ഛാ, അച്ഛാ വേണ്ട അച്ഛാ, അച്ഛാ.
അല്ല പിന്നെ.
ആ വിക്രമേട്ടൻ നേരത്തെ എത്തീനല്ലോ.
ആ എന്താ മോളൊന്നും നേരം വൈകിയല്ലോ. ആ ഈ അമ്പലത്തിൽ പോയാ?
ആ
ആ ആ വരി വരി, ആ എടുത്തോളി, ആ മേടിച്ചോ. ആ ആ ആ ആ ആ ആ
വിക്രമേട്ടാ സുഖല്ലേ?
ആ സുഖാണ്.
സീതമോളെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് തീരെ വയ്യ, നടക്കാൻ പ്രയാസമുള്ളതുകൊണ്ട് സഹായമില്ലാതെ ഒന്നും നടക്കൂല.
എല്ലാം ശരിയാവും. ഞാൻ പോട്ടെ, കടയിൽ തിരക്കുണ്ട്.
ആ സീതക്കുട്ടി, എന്താ വിശേഷം?
എന്ത് വിശേഷം, ഇങ്ങനെ പോണു.
ഇന്നലെ അച്ഛൻ വന്ന് ബഹളം ഉണ്ടാക്കിന്ന് ചായക്കടയിൽ നിന്ന് ആരോ പറയണ കേട്ട്. സാരില്ലേ മോളെ, എല്ലാം ശരിയാവും. സീതക്കുട്ടി വിഷമിക്കണ്ട. ആ പിന്നെ ഞാൻ പറഞ്ഞ പരിപാടി നാളെയാണ്. മുഖ്യമന്ത്രിക്ക് വരുന്നുണ്ട്. മോള് നേരത്തെ വന്നാല് പെട്ടെന്ന് അങ്ങോട്ട് കൊട്ട കാലിയാക്കാം.
അവിടെ പൂക്കളൊക്കെ ചെലവാവോ വിക്രമേട്ടാ?
പൂക്കള് ദേവിക്ക് മാത്രല്ല മനുഷ്യർക്കും ഇഷ്ടാണ്. ഈ ഒന്ന് വന്നോക്ക്.
എങ്കിൽ ഞാൻ റെഡി.
ആ അപ്പോ രാവിലെ 10 മണി.
അമ്മേ, അമ്മേ, ഞാൻ വന്നിട്ടാ. കഞ്ഞിയെടുക്കട്ടെ അമ്മേ?
സീതേ,
ആ ഭാനു എടുത്തിയോ? ഇരിക്കി.
മോള് വന്നിട്ടുണ്ട്. കഞ്ഞി കുടിക്കല്ലേ എടുത്തിയേ? എന്തൊരു കിടത്തത്, എണീക്ക്. ഹാ, എൻ്റെ കുട്ടിയെ, ഇതിൻ്റെ കാര്യം ആലോചിക്കുമ്പോ വല്ലാത്ത വിഷമം. കളിച്ച് ചിരിച്ച് നടക്കേണ്ട പ്രായത്തിലാണ് കുടുംബഭാരം.
അതൊന്നും കാര്യാക്കണ്ട എടുത്തിയേ, അതൊക്കെ അങ്ങനെ നടക്കും. എനിക്കിതൊന്നും ഭാരമായിട്ട് തോന്നിയില്ല.
അച്ഛൻ വരാറുണ്ടോ മോളെ?
ആ, കുറച്ചു ദിവസം മുന്നേ വന്നായിരുന്നു. അന്നിവിടെ കുറേ വഴക്കുണ്ടാക്കി പോയി.
സാറല്ലേ മോളെ, എല്ലാ ദുരിതത്തിനും ഒരറുതി ഉണ്ടാവും. ആ, ഭാസ്കരേട്ടൻ വരാറായി മോളെ, പോട്ടെ.
ആ എടുത്തി.
എന്താണ്ടാ?
ആ വിക്രമൻ ചേട്ടനോ? ചേട്ടനെപ്പോ വന്നു?
ഞാൻ കുറച്ചേരായി. മോളെന്തത്ര വൈകിയത്? അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല.
ആ മോളിന്ന് നല്ല ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരി ആയിക്കണല്ലോ. ആ
ഞാൻ വരുന്ന വഴിക്ക് ഭാനുവേടത്തിന്റെ വീട്ടിലൊന്ന് കയറി, അതാ നേരം വൈകിയേ.
ആ ഇന്ന് നല്ല ആളുണ്ടല്ലോ. ആ സീതമോൾക്ക് ചായ വേണ?
ഇപ്പൊ വേണ്ട ഏട്ടാ,
എന്നാ ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം.
ആ മോളെ, പൂ തരുമോ?
തരാലോ.
മോളുടെ പേരെന്താ?
സീത.
മോളുടെ വീടെവിടെയാ?
ദാ ആ വളവ് തിരിഞ്ഞാ വീടായി.
ഓ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ, സുഖമില്ലാത്ത കിടപ്പിലാ.
ഓ, അപ്പോ അച്ഛൻ?
അച്ഛൻ എപ്പോഴേലും വരും, വഴക്കുണ്ടാക്കി പോവും.
സ്കൂളിലൊന്നും പോവാറില്ലേ? പോട്ടെ മോളെ, ശരി, നാളെ കാണാം.
ആ സുരേട്ടാ, ഇവിടെ ഒരു ഓപ്പൺ ചായ, കടുപ്പത്തിലൊരു ചായ കേട്ടോ ഇവിടെ.
ആ ആ ആയിക്കോട്ടെ.
ഇക്കൊല്ലത്തെ ഓണം നമുക്ക് പൊടി പിടിക്കാം.
ഒരു ചായ കൂടി വേണം കേട്ടോ സുരേട്ടാ.
എന്താന്നറിയോ, ഇഷ്ടം പോലെ സാധനല്ലേ നമ്മക്ക് റേഷൻ കടയിൽ നിന്നും സപ്ലൈക്കൊന്നും കിട്ടണത്.
തിരക്ക് കൂട്ടല്ലേ ജി.
ആ അതെ വിക്രമാ,
ഓണത്തിന് 20,000 കോടി ഉറുപ്പ്യാണ് ഇപ്രാവശ്യം സർക്കാർ ചെലവാക്കുന്നത്.
ഓ അടിപൊളി. ഓ വരുന്നുണ്ടല്ലോ, കുറച്ചായല്ലോ എന്തൊക്കെ ഉണ്ടാകുക.
എടോ പൈസ എടുക്ക്, പൈസ എടുക്കണോ? എന്ത് ഇന്നാത്തെ പൈസ തന്നെ ജി തന്നിട്ടില്ല. ആ പൈസ കണ്ട് കൊണ്ടാ ജി. പൈസ എടുക്കണോ? തരൂലെന്നല്ലടാ എന്നോട് പറഞ്ഞത്.
പോടാ.
പോടാ അവിടുന്ന്. പൈസ തന്നു ഒരാളെ വേക്കിട്ട് തരിക.
പോടാ പോടാ പോടാ. ഈ വരുത്തേക്കിനെ കടക്ക് ആ കുട്ടിയാണ് വീട്ടത്. അന്നോട് പോകാനല്ലേ പറഞ്ഞു. പോ, പോടരുന്ന്, പോയിക്കോ, പോടരുന്ന്, പോണ്ട്.
ചോദിക്കാൻ
ഇത് എന്റെ സ്ഥിരം പരിപാടിയാണ്. ആ
നിങ്ങളിപ്പോ പുറത്തേക്ക് പോ, പോയിക്കോളൂ.
ഒരു മാന്യൻ എല്ലാത്തിനും ഞാൻ കാണിച്ചിടടാ നാറികളെ.
എവിടെയോ തെണ്ടി തിരിഞ്ഞ് നടക്കണോന്നാണോ ഇപ്പോ.
നല്ല ആളെയാണ് കൂടെ കുട്ടിക്കണി. ഇനി എന്തൊക്കെ ഉണ്ടാകുമെന്നാവോ?
ഞാൻ അവനോട് കുറെ പറഞ്ഞിക്കണേ, എന്ത് കാര്യം.
ഒരു കാര്യമില്ല.
ഇത് എന്റെ സ്ഥിരം പരിപാടിയാ. അവൻ കടം വരുത്ത ആ കുട്ടി വീട്ടുക.
ഓന്റെ തലവര അല്ല, എന്താ പറയാ. എന്നാ ശരി, വാ നോക്കേ സുരേട്ടാ.
ആ ആ
അല്ല പിന്നെ
ചോറുണ്ട് അവിടെ?
ആ
എത്ര റുപ്യ?
മീനില്ലാതെ 40, മീനടക്കം 80.
എൻ്റെ അടുത്ത് 20 ഉറുപ്പ്യുള്ളൂ. ചോറ് മാത്രം മതി.
ആ ശ്രീനിയ, ഇവിടെ ചോറ് കൊടുക്ക്.
ആ ആ സാമ്പാറിന്റെ കയ്യിലെവിടെ?
ഇജ്ജ് എവിടെ വെച്ച് അവിടെ എവിടെയും കാണും.
ആ വെള്ളം. ആ സുരേട്ടാ, ആ പ്ലേറ്റ് ഒന്ന് ഇങ്ങോട്ട് എടുത്തേ.
കേക്ക് വെച്ചിട്ടുണ്ട്, അവിടെ പോയെടുത്തോ.
ആവൂ.
നിങ്ങൾ എവിടുന്നാ? മുന്നേ ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. എന്താ, എന്തിനാ നിങ്ങൾ കരയണേ?
അതൊന്നും പറയണ്ട. ഞാനൊരു പ്രവാസിയായിരുന്നു. 25 കൊല്ലം ഞാൻ ഗൾഫിലായിരുന്നു.
ഉം.
മോനെ പഠിപ്പിച്ച് വീടായി, കടങ്ങളൊക്കെ വീട്ടി.
ഉം. ഉം. ആ ആ.
ഇപ്പം എൻ്റെ മോന് ജോലിയുണ്ട്, ഭാര്യ ബാങ്കിലും.
ഉം, ഉം. ഉം.
ഞാൻ തിരികെ നാട്ടിലേക്ക് പോന്നു.
ആ.
5 വർഷമായി.
ഉം.
ഇപ്പം എനിക്കില്ലാത്ത കുറ്റങ്ങളില്ല. 3 കൊല്ലം മുന്നേ എൻ്റെ ഭാര്യ എന്നെ ഇട്ടുപോയി. എൻ്റെ പേരെ കുട്ടീനെടുക്കാൻ പോലും സമ്മതിക്കണില്ല.
അയ്യോ,
ഇന്നലെ കുട്ടിയുടെ സ്വർണ്ണമാല കളവ് പോയി. അതെടുത്തത് ഞാനാണെന്ന് പറഞ്ഞ് എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞ്
എന്താ ചെയ്യാലേ?
അങ്ങനെ ഞാൻ വീട് വിട്ടിറങ്ങിയതാണ്.
മനുഷ്യൻ്റെ ഓരോ സ്ഥിതിയെ എന്താ ചെയ്യാ.
നമ്മളിപ്പോ എന്താ ചെയ്യാ?
ആ വേണ്ട വേണ്ട, വെച്ചോളി.
വേണ്ട, വെറുതെ ഒന്നും ഞാൻ കഴിക്കാറില്ല.
ആ വിക്രമ, അവിടെ നിൽക്കേ.
ആ, ഇതാരും മാഷാ?
ആ വിക്രമ, ഞാൻ വിക്രമിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
ആ ആ, എന്താ മാഷേ?
നമ്മുടെ സീത ഇപ്പോ സ്കൂളിൽ പോവാറില്ലല്ലേ?
7ാം ക്ലാസ്സിൽ പഠനം നിർത്തിയതാ. അമ്മയ്ക്ക് അസുഖമായി. അച്ഛനാണെങ്കിലും ഏതു നേരം കുടിച്ച് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കും. ജീവിക്കണ്ടേ? അവള് പഠനം നിർത്തി സാറേ. പൂക്കച്ചവടം തുടങ്ങി.
ചിരിച്ചു കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഒരു പൂക്കൊട്ടയിൽ ജീവിതഭാരം മുഴുവൻ ഏറ്റി നടക്കേണ്ട ഗതികേടിലായി ആ കുട്ടി.
വലിയ കഷ്ടാണ് സാറേ.
വിക്രമ, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സീതയെ നമുക്ക് സ്കൂളിൽ ചേർക്കണം. ഞാൻ ആ കാര്യങ്ങളൊക്കെ ഹെഡ്മാസ്റ്ററെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഈ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന സീതയെ നമുക്ക് സ്കൂളിൽ ചേർക്കണം.
ആ സാറേ, സാറിന് പുണ്യം കിട്ടും. ഓൾക്കത് വലിയ സന്തോഷാവും.
ഞാൻ വെക്കേഷൻ നാട്ടിൽ പോയി വരട്ടെ വിക്രമ.
ആ
അപ്പൊ ശരി. ആ ആ.
ആ ആയിക്കോട്ടെ. ആ.
ആ സീതേ, നിൽക്ക്, ഞാനും വരുന്നുണ്ട് വീട്ടിലേക്ക്. അമ്മയൊന്ന് കാണാലോ. എന്തൊരു ഭംഗിയാണ് നിന്റെ വീടിന്റെ പരിസരമൊക്കെ അല്ലേ? പുഴയുണ്ട്, തോടുണ്ട്. ആഹാ, ഇതാണോ നിന്റെ വീട്?
ഇതാണ് മാഷ എൻ്റെ വീട്.
ആഹാ, ഇതാണ് മോളുടെ കൊട്ടാരം.
കൊട്ടാരോ?
അമ്മയുടെ?
വരൂ അമ്മേ, നോക്ക്, ഞാൻ പറയാറില്ലേ ഒരു സാറിന്റെ കാര്യം, സ്കൂളിലെ മാഷാ.
മോള് പറയാറുണ്ട് സാറിനെ പറ്റി.
വേണ്ട വേണ്ട, അമ്മ കിടന്നോളൂ.
എൻ്റെ സാറേ, മോളുടെ കാര്യം ആലോചിക്കുമ്പോൾ മനസ്സിന് വലിയ വിഷമാ.
സാരമില്ല അമ്മേ, എല്ലാം ശരിയാവും. അമ്മ വിഷമിക്കണ്ട. മോളെ നമുക്ക് സ്കൂളിൽ പറഞ്ഞേക്കണം. ഞാൻ ആ കാര്യം സ്കൂളിലെ ഹെഡ്മാസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്. നാളെ സ്കൂൾ വെക്കേഷൻ തുടങ്ങുകയാണേ. ഈ 2 മാസം ഞാൻ നാട്ടിലാണ്. തിരികെ വന്ന സീതയെ നമുക്ക് സ്കൂളിൽ ചേർക്കാം.
മാഷേ, എൻ്റെ മോള്.
എങ്കിൽ ഞാൻ പോയിട്ട് വരാം. മോള് സന്തോഷമായിരിക്കേ. ആ മതി മതി മതി, ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ. ആ ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ആ വിക്രമ, എന്തേ, എന്തു പറ്റി? വിക്രമ, എന്താ സംഭവിച്ചത് പറയൂ.
സീത പോയി മാഷേ. സാറിനെ പറ്റി സീത എപ്പോഴും പറയാറുണ്ടായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പ് വൈകിട്ട് അവൾ വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നാൽ അവൾ വീട്ടിലേക്ക് എത്തിയില്ല. എല്ലാവരും എല്ലായിടത്തും തെരഞ്ഞു. പിറ്റേ ദിവസം ശരീരമാകെ പിച്ചു ചീന്തിയ നിലയിൽ അമ്പലക്കുളത്തിൽ കണ്ടെത്തി.
പോലീസ് ആ തെമ്മാടിയെ പിടിച്ചു. ഈ നാട്ടുകാരനല്ലായിരുന്നു.
മാഷേ, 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 പോയി മാഷേ, മാഷേ, മാഷേ.
Akashagangayil കുഞ്ഞേ തിരഞ്ഞു ഞാൻ ആയിരമാശകൾ കതിരിടും താരമാ. Akashagangayil കുഞ്ഞേ തിരഞ്ഞു ഞാൻ ആയിരമാശകൾ കതിരിടും താരമായി. ആവില്ലെനിക്കിന്ന് കരയാതിരിക്കുവാൻ ആളുന്നൊരോർമകൾ നീറുന്ന നെഞ്ചുമാ. Akashagangayil കുഞ്ഞേ തിരഞ്ഞു ഞാൻ ആയിരമാശകൾ കതിരിടും താരമാ. ആറ്റുവരമ്പിലൂടന്നു നാം പോയതും അമ്പലക്കാട്ടിലെ കൈതോല ചീന്തിയതും ആർത്തു പെയ്യുന്നൊരാ മഴ നനഞ്ഞോടിയതും ആവോളമുണ്ടെൻ്റെ ഉള്ളിലുന്നോർമ്മയാ. തിരികെ വരാത്തൊരു യാത്രയിലെന്തിനായി സ്വപ്നങ്ങൾ കൂടെ നീ കൊണ്ടുപോയി. തിരികെ വരാത്തൊരു യാത്രയിലെന്തിനായി സ്വപ്നങ്ങൾ കൂടെ നീ കൊണ്ടുപോയി. മൂകനിശബ്ദയായി കണ്ടതില്ലിങ്ങനെ വാചാലയാമൊരു പെൺകിടാവേ.
ആടിയുലഞ്ഞെൻ്റെ മാനസനൗകയും ആലംബമില്ലാതലയുന്നു പിന്നെയും. ആടിയുലഞ്ഞെൻ്റെ മാനസനൗകയും ആലംബമില്ലാതലയുന്നു പിന്നെയും. ആരാരുമറിയാതെ കാണാമറയത്ത് നീയുമാവാനിലെ താരമായി മാറിയോ. നീയുമാവാനിലെ താരമായി മാറിയോ.
ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടോ?